ഇന്ന് ഞാൻ കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ vegitable kuruma തയ്യാറാക്കിയ സമയത്ത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു കേട്ടോ. വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ടായ സമയത്താണ് നമ്മളിത് ഉണ്ടാക്കിയത്. നമ്മൾ vegitable kuruma എന്ന് പറഞ്ഞാൽ എല്ലാത്തിൻ്റെ കൂടെ പോകുന്ന ഒന്നാണ്. അപ്പം, ഇടിയപ്പം, പത്തിരി, പൊറാട്ട എല്ലാത്തിൻ്റെ കൂടെ നമുക്കിത് കഴിക്കാവുന്ന ഒരു അടിപൊളി കുറുമയാണ് കേട്ടോ. എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാമല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മൂന്ന് കപ്പാണ് തേങ്ങ ചിരവിയത് ഞാൻ എടുത്തേക്കുന്നത്. അത് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കുറുമക്ക് നല്ല കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് നമുക്ക് കാഷ്യൂനട്ടും കൂടെ ചേർത്ത് കൊടുക്കാനാണ് കേട്ടോ. ഞാനൊരു മുപ്പത് കാഷ്യൂനട്ടാണ് എടുത്തേക്കുന്നത്. അത് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചതായിരുന്നു കേട്ടോ. അത് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അരച്ച് നമുക്കിതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. വേറൊരു പാൻ എടുക്കാം. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ രണ്ട് ടീസ്പൂണ് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം പെരുംജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് വെളുത്തുള്ളിയാണ്, ഒരു ടേബിൾ സ്പൂൺ തന്നെ. അത് ഇതുപോലെ പൊടിയായി അരിഞ്ഞതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ പൊടിയായി അരിഞ്ഞ ഇഞ്ചി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടും ഒരു ടേബിൾ സ്പൂൺ തന്നെയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തേക്കുന്നത്. നന്നായിട്ട് അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം ഇതിലേക്കൊരു പത്ത് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് വലിയ സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നമ്മളൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില വേണം. എപ്പോഴും കറിവേപ്പിലയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ആദ്യം ഒരു മൂന്ന് തണ്ടോളം കറിവേപ്പില ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്ന് ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതുപോലെയാണ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ, ചതുര കഷ്ണങ്ങളാക്കിയിട്ട് അത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു നാല് ക്യാരറ്റും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം ഒരേപോലെയാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുത്തേക്കുന്നത്. കൂടെ തന്നെ രണ്ട് കപ്പ് കോളിഫ്ലവർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കോളിഫ്ലവർ നമ്മൾ എടുക്കുന്ന സമയത്ത് ചൂടുവെള്ളത്തിലിട്ട് അതിൽ പുഴുക്കളൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇതിലേക്ക് ഇനി ഒന്നര കപ്പ് വേവിച്ച ഗ്രീൻ പീസും അതുപോലെ തന്നെ ബീൻസ് പയറും കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ഒന്നര കപ്പ് തന്നെ ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും ഒന്നര ടീസ്പൂണ് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഞാൻ അതിലേക്ക് തിളച്ച വെള്ളം ചേർത്തിട്ടാണ് കേട്ടോ ഇത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാൻ നല്ല ചൂടുള്ള വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം നമ്മൾ ചേർക്കുന്നത് ഈ വെജിറ്റബിൾ ഒന്ന് മുങ്ങിക്കിടക്കാനുള്ള പാകത്തിനാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ കണ്ടല്ലോ, ഈ ഒരു പാകത്തിനാണ് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് വെള്ളം വെജിറ്റബിളിൽ നിന്നും ഇറങ്ങും. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ ഇതുപോലെയാണ് കേട്ടോ വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. വെന്ത ശേഷം നമ്മളിതിലെ ക്യാരറ്റോ ഉരുളക്കിഴങ്ങോ എടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് നോക്കിയാൽ മതി വെന്തിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ നമുക്കിത് വെന്തിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇനി നമുക്ക് നേരത്തെ നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കാഷ്യൂനട്ടും തേങ്ങയൊക്കെ മിക്സ് ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്യുന്ന സമയത്ത് ഇതിലേക്ക് എത്രത്തോളം വെള്ളം നമുക്ക് ഇനി വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, ഒരു തിക്കോട് കൂടി തന്നെ ഉണ്ടാവുന്നതായിരിക്കും നല്ലത്. ഇനി നമുക്കിതിലേക്ക് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. ഞാനിവിടെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ കപ്പോളം മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ലാസ്റ്റ് മാത്രമാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്.
എന്നാലാണ് ആ കുരുമുളകിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ അത് മുന്നിട്ട് നിൽക്കുകയുള്ളൂ. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി. ഒരു രണ്ട് മിനിറ്റിന് താഴെ മാത്രം തിളച്ചാൽ മതി കേട്ടോ. അതിനുശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾ വെജിറ്റബിൾ കുറുമ ഉണ്ടാക്കാൻ അറിയില്ല എന്നൊന്നും പറയരുതേ. ഇനി അറിയാത്തവരുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ സേവ് ചെയ്തോളൂ. എന്നിട്ട് രാവിലത്തെ അപ്പം, ഇടിയപ്പം, പത്തിരി ഇവയുടെയൊക്കെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇതൊന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കണ്ട. അതുപോലെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഫോളോ ചെയ്യണം മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും thanks for watching.